എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. ഇപ്പോൾ സമയം രാവിലെ പത്തര യു കെ. ഈ സമയത്താണ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ഉറക്കമണിച്ചതേ ഉള്ളൂ. അപ്പോൾ ചോദിക്കാം രാത്രി എന്തായിരുന്നു എന്ന് പണി. രാത്രി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും ലേറ്റായിട്ടാണ് ഉറക്കം എണീച്ചത്. Because ഇന്നത്തോടെ എൻ്റെ ആനുവൽ ലീവ് കഴിയുകയാണ്. നാളെ മുതൽ പട്ടിപ്പണി എടുക്കാൻ പോവുകയാണ്, പട്ടിപ്പണി. സോ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. പിന്നെ ചെയ്ത് തീർക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരാഴ്ചത്തെ ആനുവൽ ലീവ് നമ്മുടെ മാച്ചിൽ പോയി. ബാക്കിയുള്ള ഒരു നാല് ദിവസത്തെ ആനുവൽ ലീവ് കുറേ സ്ഥലങ്ങളിൽ പോകണം, അവിടുത്തെ പ്രൊമോഷൻസ് ഒക്കെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ എൻ്റെ മണ്ടത്തരം തന്നെ പറയാം, because ഞാനത് ഫസ്റ്റ് പ്ലാൻ ചെയ്തവരടുത്ത് വിളിച്ച് പറഞ്ഞില്ല. ഞാൻ മാച്ച് കഴിയുന്നതിൻ്റെ തലേ ദിവസമാണ് അവരടുത്ത് വിളിച്ചത്. അപ്പോൾ അവർക്കത് കംഫർട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു നാല് ദിവസം അടപടലം മൂഞ്ചി എന്ന് തന്നെ പറയാം. വീട്ടിലാണെങ്കിലും വേറെ ഒരു പണിയില്ലായിരുന്നു. ഉറക്കം തീറ്റി, ഉറക്കം തീറ്റി, ഇത് തന്നെയായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താണ് ഈ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്നൊരു വലിയ രീതിയിലൊരു കുക്കിംഗ് ചെയ്യാൻ പോവുകയാണ്. വലിയ രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് ചോറും കറികളും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കുക്കിംഗ് ചെയ്യാമെന്ന് കരുതി. എന്തെങ്കിലുമൊക്കെ വീടും വീട്ടുകാരൊക്കെ ഒന്ന് അനങ്ങണ്ടേ, അനങ്ങി പണിയെടുത്താലല്ലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ആദ്യം നമുക്ക് കടയിൽ പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം, പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കണം. ഹാൻഡ് വാഷ് പോലും ഇവിടെ ഇല്ല, ഷാമ്പു ഇല്ല, ഇതൊക്കെ കാണണം. പിന്നെ ഇന്ന് കുളിക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് പോവാം. ഈ ഒരു വീഡിയോ എന്തായാലും ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പോവാം, ബൈ ബൈ. ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് നമ്മുടെ നിഷ ചേച്ചീൻ്റെ കോള് വന്നു. ചേച്ചിക്ക് ഫോസിൽ റോഡ് വരെ ഒന്ന് പോകണം, ചേച്ചീൻ്റെ ഡ്രസ്സ് എന്തോ സ്റ്റിച്ചിങ് ചെയ്യിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ചേച്ചീൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. കാരണം എണ്ണ മുതൽ ഉപ്പ്, എണ്ണ, ഹാൻഡ് വാഷ്, മറ്റേ പാത്രം കഴുകുന്ന സോപ്പ്, ഇത് ലിക്വിഡ് ഒന്നും തന്നെ ഇവിടെ ഇല്ല. അപ്പം അതൊക്കെ മേടിക്കണം. അപ്പം ഞാൻ ലിഡിലിൽ പോണോ അത് അവിടെ നിന്ന് ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പം. ആ സംശയം ഇപ്പം തീർന്നു കിട്ടും, കാരണം നമുക്ക് പോകുമ്പോൾ വാങ്ങണം. അപ്പം ഞാൻ തലയൊക്കെ കെട്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാനും നിഷ ചേച്ചിയും റിയയും കൂടി നിഷ ചേച്ചിക്കൊരു തുണി തക്കാൻ വേണ്ടിയിട്ട് ഫോസിൽ റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നേക്കുവാണ്. ഇതൊരു കൈൻഡ് ഓഫ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. ഫുള്ള് മലയാളി ഷോപ്പും ഇന്ത്യൻ ഷോപ്സൊക്കെയാണ്. പിന്നെ പഞ്ചാബികളും പാകിസ്ഥാനികളൊക്കെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു അണ്ണ എക്സ്പ്രസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ചായയും പപ്സും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം മരങ്ങളും പൂക്കളും കായ്കളും ഒക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. വണ്ടിയിൽ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയതാ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫീൽ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മൾ നാട്ടിലെ ബോയ്സൊക്കെ ചായക്കടയിൽ പോയിട്ട് വെളിയിൽ നിന്ന് ചായ കുടിക്കുന്ന ഒരു ഫീലില്ലേ, ആ സെയിം സാധനമാണ് എനിക്ക് കിട്ടുന്നത് ഇതിൽ നിന്ന്. അപ്പം അവിടെ നിന്ന് ഞാനും റിയയും കൂടി ഇങ്ങനെ ചായ കുടിക്കുമ്പം എന്ത് സന്തോഷമാണെന്നറിയാമോ? ചായയും പപ്സും കട്ട്ലറ്റും കടികളൊക്കെ ആയിട്ട് ഭയങ്കര യമ്മി യമ്മി ആയിരുന്നു. യമ്മി യമ്മിന് ഉപരി ഒരു ഫീല് നല്ലതായിരുന്നു. അപ്പോൾ രാവിലെ ഉറക്കം എണീച്ച് നിഷ ചേച്ചീനെ വെയിറ്റ് ചെയ്ത് ചേച്ചീനെയും വന്നിട്ട് അവസാനം ഞങ്ങൾ പേർച്ചേസിന് വേണ്ടി പോയതാണ്. ഒരു അങ്കമാലി മാങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ഞാൻ വീട്ടിൽ ചോറും കൂർക്കയും പരിപ്പും വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനോ, കാരണം സമയം ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ ചേച്ചി ബ്ലൗസ് തക്കാൻ കൊടുത്തിട്ട് ശേഷം ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും റിയയും കൂടെ ചേർന്ന് നിന്നിട്ട് ചായ കുടിക്കുവാണ്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് it feel so good actually. അതിനുശേഷം കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേയിരുന്നു. പപ്സും ചായയും വടയും എല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നീട് പിന്നീട് ലൈക്ക് എന്ത് ചെയ്യണം എന്നറിഞ്ഞുകൂടാതെ വീണ്ടും വീണ്ടും ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം എനിക്ക് അർജൻറ്റായിട്ട് വീട്ടിൽ പോകണമായിരുന്നു. വീട്ടിൽ പോയില്ലെങ്കിൽ, കാരണം കുക്കറിൽ ചോറൊക്കെ കിടക്കുമല്ലേ, അത് ആ വീട്ടിൽ നിൽക്കുന്ന ഒരാളെ വിളിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അടുത്ത പേർച്ചേസിങ്ങിന് പോയി. അങ്കമാലി മാങ്ങാക്കറി വെക്കാൻ മാങ്ങ വേണമല്ലോ, മാങ്ങ ഇല്ലാതെ മാങ്ങാക്കറി വെച്ചിട്ട് കാര്യമല്ലോ. അപ്പോൾ മാങ്ങാക്കറി ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഓപ്പോസിറ്റ് ഒരു ഷോപ്പിൽ കയറിയിട്ട് മാങ്ങയും കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം കൂടെ വാങ്ങുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ നാളിന് ശേഷം ഇങ്ങനെ പുറത്ത് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അടുത്തുള്ള ലിഡിലോ അൽഡിയിലോ പോലും ഒരു സാധനം വാങ്ങാൻ പോവാറില്ല. പിന്നെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കഥയും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ദിവസത്തിൻ്റെ പകുതി ദിവസം അങ്ങനെ തീർന്നു. പുറത്തിറങ്ങിയ കയ്യിൽ നിന്ന് പൈസ പോകുന്ന അറിയത്തില്ല എന്ന് പണ്ട് അമ്മമാർ പറയുന്ന കാര്യമാണ് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അടുത്ത ഞങ്ങൾ നല്ല ഫ്രഷ് ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് ഫോസിൽ റോഡുള്ള ഒരു ഷോപ്പിൽ വന്നേക്കുവാണ്. എന്തോ ചേച്ചി വാങ്ങാൻ?
നിനക്ക് ഏത് ഫിഷ് വെച്ച് കറി വെക്കണം?
കറിയല്ല, ഫ്രൈ.
ഫ്രൈ എന്നാ നവര.
ഈ ഞവരെ,
നമ്മളെ നാട്ടിൽ നവര.
പക്ഷെ ഈ ഞവര അവർ വൃത്തിയാക്കി തരൂ, വൃത്തിയാക്കി തരൂല്ലേ?
ഓ
അപ്പൊ ഇതാ ഇതാണ് അല്ലേ?
എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്ന്
ഷോ, ഞവര വാങ്ങാന്ന് വിചാരിക്കുന്നു ഗൈസ്.
ഇല്ല, നെക്സ്റ്റ് നെക്സ്റ്റ് ഓഫ്.
ഞാൻ റേറ്റ്.
പക്ഷെ എനിക്ക് ചേച്ചി എടുത്തന്നാ.
സോ നിഷ ചേച്ചി ഇതേ പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോസിൽ റോഡ് തന്നെയുള്ള ഒരു ഷോപ്പിലേക്ക് വന്നേക്കുവാണ്.
ആദ്യമായിട്ട് എടുക്കുന്ന കറി.
റിയ ദേ ആദ്യമായിട്ട് ഫോസിൽ റോഡിൽ വന്നിട്ട് പുരികം ത്രെഡ് ചെയ്യാൻ പോവാണ്. ഇന്നിരുന്ന് കരയും തോന്നുന്നു. ആദ്യമായിട്ടാണ് റിയ പുരികം ത്രെഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിഷേച്ചി സംഭവം എടുത്തെടുത്ത് ശീലിച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എനിക്ക് വിഷമം വരും അങ്ങനെയൊക്കെ പറഞ്ഞ.
ഏ എങ്ങനെ പറഞ്ഞ?
അവൾ ലുക്ക് നൈസ് ഒന്നും.
You take a seat, why you where you going?
Video എടുക്കണം എന്റെ മാത്രം.
ആ എടുത്തരാം എടുത്തരാം.
പറ്റൂല പറ്റൂല.
ചേച്ചിനെ എടുക്കുന്നുണ്ട്.
അതല്ല, അവൾ ലുക്ക് നൈസ് ഒക്കെ എനിക്ക്.
എനിക്ക് പിന്നെ ഇതിന്റെ ആവശ്യം വരില്ല. ഗൈസ്, നാളെ മറ്റന്നാളെ എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് വിളിച്ച് ക്യാൻസൽ ചെയ്ത്. കാരണം നിഷേച്ചിക്ക് മറ്റന്നാൾ ഫാഷൻ ഷോ ആയതുകൊണ്ട്. എന്നിട്ട് ഫോസൽ റോഡ് ഫുള്ളും കറങ്ങി തിരിഞ്ഞ് നടക്കുവാണ്. എന്തിന്റെ കേടാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ദൈവമേ. ഇതൊക്കെ കഴപ്പല്ലാണ്ട് എന്തോന്ന് പറയും. ഇനി നെയിൽ ചെയ്യാനൊന്നും ഞാൻ വരൂലേ?
നാളെ.
ഞാൻ വേണേ കൊണ്ടാക്കിയത് നാളെ ഉണ്ടായിരുന്നു. റിയ ആനന്ദ കണ്ണീർ ഒതുക്ക് ഒഴുക്കുകയാണ്. ആദ്യമായിട്ടുള്ള ത്രെഡിങ് ആയതുകൊണ്ട് കുട്ടിക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. കുട്ടി ഇങ്ങനെ നടക്കുകയാണ്. വേനിക്കുന്നാടി? നല്ല വേനുണ്ടോ? ഇവിടെ എന്തായി?
അങ്ങ്
നീ സുന്ദരിയല്ലേ മോളെ, നീ സൂപ്പറല്ലേ?
എനിക്ക് പണ്ടാരം.
കൊള്ളാടി. ആ, നല്ല രസമുണ്ട്. ഒരു പണിയില്ലാതെ നടക്കുന്ന ഞാൻ ഇന്ന് എൻ്റെ ഷവർ ഡേ ആണ് ഗൈസ്. മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് കുരുവായി. കരഞ്ഞതൊക്കെ ഇട്ടോ, കുഴപ്പമില്ല, ഇതിടരുത്. എല്ലാവരും നിഷേച്ചേ ഇവിടെ അടുത്ത ഫേഷ്യൽ ചെയ്യണം ഗൈസ്. ഞാനും ചെയ്യുന്നുണ്ട്. എൻ്റെ പുരികം ഇവർ ത്രെഡ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇത്രയും കൂടുതൽ ഇത്ര കൊള്ളാല്ലേ? പക്ഷെ പിങ്കായി മൊത്തം. അപ്പൊ ഞങ്ങൾ ഫേഷ്യൽ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിഷ ചേച്ചി അവിടെ കിടത്തി കിടത്തി പരിശോധിക്കുകയാണ് നിഷ ചേച്ചീനെ.
കൊറേ നേരം കൊണ്ട് ഞാൻ കിടക്കുക.
എന്തൊക്കെയാണ് നിഷ ചേച്ചി അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. സോ ഞാനിവിടെ ഇരിപ്പുണ്ട്. എനിക്കിപ്പോൾ മുഖത്തെന്തോ ഇട്ടിട്ടുണ്ട്. ഡീറ്റ ക്ലീൻ ആണ് ചെയ്യുന്നത്. കൊള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു.
<laughs> This also remind. <laughs> Oh my God. <laughs> You don't smile, please. <laughs> Don't remove my one. I don't know what you're <laughs> doing.
No, I'm taking your hands on over this.
Yours is done. You can go out here.
Mm-hmm. I think I bright. Bright my skin. നമുക്ക് സിറ്റി സെന്ററിലൊക്കെ പോയി വെയിലുള്ളരുതെന്ന് പറഞ്ഞിട്ട് ഗൈസ്, പണ്ടാരടങ്ങ് ഊട്ടിലടിക്കുന്ന വെയില്.
അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഏകദേശം ഇറങ്ങിയപ്പം അഞ്ച് മണിയായി. അവിടെ നിന്ന് ഞാനും നിഷ ചേച്ചിയും റിയയും കൂടെ കാറിൽ കയറി നിഷ ചേച്ചിനെ കൊണ്ടാക്കിയ ശേഷം നേരെ ലിഡിൽ പോയി. അപ്പോൾ ഓപ്പോസിൽ കുറേ സാധനങ്ങൾക്ക് വില കൂടുതലാണ്. അപ്പോൾ ലിഡിൽ പോയി കുറച്ച് തക്കാളിയും ടൊമാ ടൊമാറ്റോ തക്കാളി ഒന്നാണല്ലോ, പിന്നെ സവോളയും ക്യാരറ്റും ഒക്കെ വാങ്ങ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൂടെ മേടിച്ചിട്ട്
കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ കുറേ സാധനങ്ങളായി ഗൈസ്.
സത്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുമുണ്ട്, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. നേരെ പെട്ടെന്ന് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥയായിരുന്നു. ഒരു പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ബ്യൂട്ടി പാർലറിൽ കയറിയതാണ്. മൂന്ന് പേര് ത്രെഡും ചെയ്ത് ഫേഷ്യലും ചെയ്തിട്ടാണ് അവസാനം ഇറങ്ങി വന്നത്. എന്തൊരു കഷ്ടപ്പാടാണ്.
ഒരു മാസത്തേക്കുള്ള അടുത്ത സാധനങ്ങളായി ഗൈസ്. ഇരുപത്തഞ്ച് പൗണ്ട്, കുഴപ്പമില്ല. പോയിട്ടൊന്ന് കുളിക്കണം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിൽ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് വന്നപ്പം ദേ നമ്മുടെ വീടിൻ്റെ അവിടെ വേസ്റ്റ് എടുക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ പുറകിലുള്ള വണ്ടികൾക്കൊന്നും ഇത് പോകാണ്ട് പോകാൻ പറ്റില്ല. കുറേ നേരം നമ്മൾ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും. ഇതാണെങ്കിൽ ഒരു സൈഡ് ഒതുങ്ങി പോവില്ല. സൈഡ് ഒതുങ്ങിയാൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും വണ്ടിയുള്ളതുകൊണ്ട് നമുക്ക് പോകാനുള്ളൊരു സ്പേസ് കിട്ടത്തില്ല. പിന്നെ അവർ വെറുതെ സൈഡ് ഒതുങ്ങിയിട്ടും കാര്യമില്ലല്ലോ. ഇങ്ങനെയാണ് ഇവിടുത്തെ വേസ്റ്റ് എടുക്കുന്നത്. അതിനുശേഷം വീട്ടിൽ വന്ന് നമ്മൾ ഓപ്പോസിറ്റിൽ നിന്ന് മേടിച്ച മീൻ മീനൊന്ന് പൊരിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല മസാലയൊക്കെ ഇട്ട് പൊരിക്കാമെന്ന് വെച്ചാൽ മീൻ പൊരിച്ചത് കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം ഞാൻ മീൻ പൊരിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മീനും ചിക്കനൊന്നും പൊരിക്കാനുള്ള മസാലക്കൂട്ട് അറിയത്തില്ല. എനിക്ക് കൈ കിട്ടുന്ന എല്ലാ സാധനവും ഞാൻ എടുത്തിട്ട് മിക്സിയിൽ അരച്ചിട്ടൊരു മസാല ആക്കിയാണ് ഞാൻ നോർമലി യൂസ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെയല്ല നോർമലി യൂസ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിന് ഒരു ടേസ്റ്റും കാണത്തില്ല. ചേച്ചി മീൻ കറിയും മീൻ ഫിഷും പൊള്ളിച്ചതൊക്കെ വെക്കുമ്പോൾ ഭയങ്കര രുചിയാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ദേ മീൻ ഫ്രൈ ചെയ്യുന്നത് ഇങ്ങനെ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും. അതിങ്ങനെ എന്തൊക്കെയൊക്കെ തേച്ച് തേച്ച് കുറേ നേരം തേച്ച് എനിക്കിങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും മീൻ ഫ്രൈ ചെയ്യുമ്പോഴും കുറേ നേരം ഇങ്ങനെ മസാല പിടിക്കാനിരിക്കണം. മസാല കൊള്ളില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ മസാല പിടിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും എന്നാണ് എൻ്റെ വിചാരം. എൻ്റെ ഒരു ഊഹാപോഹങ്ങളാണ്, തെറ്റാൻ കാരണം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ റിയയുണ്ട്. റിയയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എനിക്ക് അരിഞ്ഞു തന്ന് സഹായിച്ചത്. ഞാൻ റിയയും കൂടെ കൂടിയാൽ പിന്നെ ഇതൊക്കെ തന്നെയാണ് പരിപാടി. എന്താണ് അവിടെ നടക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല, അന്നേരം പരിപാടികളായിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് റൂമിൽ പോയി രണ്ട് മൂന്ന് വീഡിയോ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് രാത്രി ഫുഡ് ഉണ്ടാക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. ഫുഡ് ഉണ്ടെന്ന് വെച്ചാൽ ഇനി നമ്മൾ അങ്കമാലി മാങ്ങാക്കറി വെക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഒരു അരപ്പില്ലേ, നമ്മുടെ കൂർക്ക, അതും വെക്കാനുണ്ട്. അപ്പോൾ അങ്കമാലി മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ഞാനിവിടെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി അരിഞ്ഞ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് വന്ന് തേങ്ങാപ്പാലൊഴിച്ച് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു ഈ അങ്കമാലി മാങ്ങാക്കറി. കാരണം ഈ വീഡിയോസിൽ കണ്ട് കണ്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം യൂട്യൂബിൽ റെസിപ്പി കണ്ടിട്ട് അതുപോലെ നോക്കിയും കണ്ടും എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. കാരണം നമ്മുടെ ഫഹദ് ഫാസിൽ ഫഹദ് ഫാസിലല്ലോ ആസിഫ് അലീൻ്റെ ഇഷ്ടപ്പെട്ട വിഭവമാണ് അങ്കമാലി മാങ്ങാക്കറി. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്തൊക്കെയോ വീഡിയോ കണ്ടതൊക്കെ ചേർത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്മെല്ല് കിട്ടും ഗൈസ്. അത് സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് ഞാൻ സത്യമായിട്ടും ഇങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മുടെ കൈ അവസാനം ഒന്ന് മണപ്പിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു മണം കിട്ടും. അത് ഞാൻ നിങ്ങളുടെ എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല. ആ മണത്തിൻ്റെ ഒരു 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 ഭവിഷ്യത്വം എന്ന് പറഞ്ഞാൽ അത് അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അതിനുശേഷം ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചത്. ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ മാങ്ങയും കൂടി ചേർത്ത് ആ മാങ്ങയും അതിൽ ചേർത്ത് നന്നായിട്ട് കുഴച്ച് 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 മിക്സ് ചെയ്ത് ഇതിങ്ങനെ നമ്മളങ്ങ് വെക്കണം. വെച്ചിട്ട് വൈകിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ വന്ന് കറി വെക്കുമ്പോഴത്തേക്കും ഈ അരപ്പെല്ലാം മാങ്ങയിലെ ഉള്ളിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. അതിൽ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കറി വെക്കണം. ആഹ്.
സോ ഗൈസ്, റിയേൻ്റെ നല്ല അടിപൊളി ചോറും മീൻകറിയൊക്കെ കഴിച്ച് റൂമിൽ വന്നു. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കൂർക്കയും ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാങ്ങാക്കറി വെക്കുക, അത്രേ ഉള്ളൂ. ചോറ് കഴിഞ്ഞു, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. എന്താണ് ഈ ദിവസം കൊള്ളാം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാം. ബൈ.
കുളിയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ അത് നേരെ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് രണ്ടാം പാൽ ഫസ്റ്റ് ഒഴിച്ചു. രണ്ടാം പാലും ഒന്നാം പാലൊന്നും ഇവിടെ ഇല്ല കേട്ടോ. നോർമൽ പാൽ, മറ്റേ തേങ്ങാപ്പാൽ പൊടിയില്ലേ, അത് പൊടിച്ചിട്ട്, പൊടിച്ചതല്ല, പൊടിച്ച് വാങ്ങിച്ചിട്ട് അതിൽ ഇപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതാണ് ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും എന്നൊക്കെ പറഞ്ഞ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറേ സമയം ഇങ്ങനെ വെച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് എന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഒരു തവണയുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് വറ്റി വരുന്ന സമയത്ത് എടുക്കുക എന്നാണ് അവർ പറയാറ്. ഇനി അങ്കമാലി മാങ്ങാക്കറി അവിടെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കൂർക്ക തോരൻ, തോരനല്ല വിഴുക്ക് വരട്ടിയത് വെക്കണം. അതിൻ്റെ കൂടെ തന്നെ മീനും പൊരിക്കണം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ റിയ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പോയി റിയയുടെ നിന്ന് കുറച്ച് ചായ മേടിച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ റിയയും കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കലും കറി ഉണ്ടാക്കലും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം ഊറുന്നു അന്ന് കഴിച്ച ഫുഡിൻ്റെ കാര്യം. ഇത് ഒരുപാട് നാളായിട്ടോ ഈ വീഡിയോ എടുത്തിട്ട്, വീഡിയോ എഡിറ്റ് ചെയ്ത് ഇറങ്ങാൻ കുറച്ച് സമയമായിരുന്നേ ഉള്ളൂ. ഒരുപാട് നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ ദേ മറ്റേ കൂർക്ക വിഴുക്ക് വരട്ടിയത് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുവാണ്. സത്യം പറഞ്ഞാൽ കൂർക്ക ലൈക്ക് എനിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കൂർക്ക കഴിക്കുന്നത് തന്നെ. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് അവിടെ പുറത്ത് പോയ സമയത്ത് കൂർക്ക വേവിക്കാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൂർക്ക വേവിക്കാൻ വെച്ചിട്ടാണ് നമ്മൾ നേരെ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയത്. തിരിച്ചു വന്നപ്പോൾ കൂർക്ക നല്ല വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ട് അതൊന്ന് വഴറ്റി അതിലേക്ക് കൂർക്ക തട്ടിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ കൂടുതലിടുന്നത്. മുളക് പൊടി മഞ്ഞപ്പൊടി ഒന്നും ഇടുന്നില്ല. കാരണം മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഓൾറെഡി കൂർക്ക വേവിച്ച് വെച്ചേക്കുന്നത്. ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ നമ്മളതിലോട്ട് യൂസ് ചെയ്യുന്നില്ല. പിന്നെ കുഞ്ഞുള്ളി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ലോയലിൻ്റെ കുഞ്ഞുള്ളി ഞാൻ ഇപ്പോൾ ഒരു കുറച്ച് സാധന കാര്യങ്ങൾ സ്ഥല സമയമായിട്ട് ലോയലിൻ്റെ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുള്ളിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് അമ്മ പണ്ട് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ മനസ്സിലിങ്ങനെ ഓർത്തോർത്ത് കിടന്നതുകൊണ്ടാണ് കുഞ്ഞുള്ളിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ആവശ്യത്തിലേറെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി എരിവോടെ വേണം എന്ന് തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം. നല്ല എരിവിരുന്നോട്ടെ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കൂർക്ക തട്ടിക്കൊടുക്കുവാണ്. കൂർക്ക ഒരു പാകത്തി വെന്താൽ മതി കേട്ടോ, കാരണം കൂർക്ക ഇങ്ങനെ വേഗത്തില്ലേ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് വിസിൽ കേൾപ്പിച്ച് കൂർക്ക ഓഫ് ചെയ്തു. രണ്ടിൻ്റെ ആവശ്യമില്ല, ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ കൂർക്കയ്ക്ക്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത ഉള്ളി നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മുടെ കൂർക്ക, അതെ വേവിച്ച് വെച്ച കൂർക്കയാണ്. ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ ആ ഒരു കളർ ഉണ്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് ആ ആ ഒരു സമയത്ത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് അത്ര വലിയ രസമായിട്ട് തോന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയാവുന്നുണ്ട് കേട്ടോ. അന്ന് കുറേ ഫുഡ് കഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചതായതുകൊണ്ട് എനിക്ക് അത്ര വലിയ രസം തോന്നില്ല. പക്ഷേ ഇന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു. എൻ്റെ ഷെഫിങ് സ്കില്ലാണ് നിങ്ങളീ കാണുന്നത്. പുറത്തു പോകാത്തത് ഭാഗ്യം എന്ന് പറഞ്ഞ് ദൈവങ്ങളൊക്കെ വിളിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്താണ് ചെയ്യണമെന്ന് അറിയത്തില്ല ഗൈസ്. ഞാൻ വലിയ കുക്കിംഗ് എക്സ്പേർട്സ് ഒന്നുമല്ല, പക്ഷേ ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനും പിന്നെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ചില സാധനങ്ങൾ ഞാൻ തന്നെ കുക്ക് ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ള മൈൻഡുണ്ട്. നാട്ടിൽ പോയിട്ട് വേണം നല്ല ബീഫ് കറിയും ചോറും ഒക്കെ കൂട്ടിയിട്ടൊരു ഒരു ഒരു പെട അങ്ങോട്ട് പെടയ്ക്കാൻ, അല്ലേ? എന്താ ടേസ്റ്റ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ അങ്കമാലി മാങ്ങക്കറി വെച്ചപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. കാരണം ഞാൻ മാങ്ങയിൽ ഉപ്പ് പിടിക്കുന്നു പറഞ്ഞിട്ട് ഉപ്പ് കുറച്ച് കൂടുതലിട്ടാണ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം അത് പിന്നീട് കറിയാക്കി വന്നപ്പോഴത്തേക്കും ഉപ്പ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതേ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. നിങ്ങൾക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഹാപ്പിനെസ് ആണോ? എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒട്ടും സമയമില്ല കുക്ക് ചെയ്യാൻ. ഈ ഒരു കുക്കിംഗ് ഒക്കെ രാത്രി പത്ത് മണിക്കൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഫൈനലി നമ്മുടെ തേങ്ങേൻ്റെ ഫസ്റ്റ് പാലെന്ന് പറഞ്ഞ് നമ്മൾ പാൽപ്പൊടി ഒഴിച്ച് കലക്കുന്ന ആ പാലൊഴിച്ച് ഒരു അഞ്ച് ടു പത്ത് പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് നമ്മളൊന്ന് ഒന്നൊന്ന് ഒന്ന് കുറുക്കി വരുന്നവരെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ കടുക് പൊട്ടിച്ചതും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ അങ്കമാലി മാങ്ങ കറി ഇവിടെ റെഡിയായി. മാങ്ങയൊക്കെ നല്ല വെന്ത് വഴണ്ട് ആ ഒരു പുളിപ്പും പിന്നെ നമ്മുടെ ആ സവോളേൻ്റെ ഒരു മധുരവും സുറുക്കേൻ്റെ ആ ഒരു ചുറുക്കൊക്കെ ആയിട്ട് വാ കൊതി വരുന്നില്ലേ ഗായ്സ്. സത്യം പറഞ്ഞാൽ എനിക്കിത് സക്സസ് ആവോ സക്സസ് ആവോ എന്ന് ഭയങ്കര പേടിയായിരുന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ എങ്ങനെയൊക്കെയോ ഫൈനലി സക്സസ് ആയെന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് അഭിനയിക്കേണ്ട ആ ഒരു സമയം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ചു എന്ന് പറയേണ്ട ആവശ്യം ഇപ്പം ഇല്ല. റിയ ഉണ്ടായിരുന്നു കഴിക്കാൻ. റിയയ്ക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എന്താ പറയാ വന്നെന്ന് വെച്ചാൽ, ഇന്ന് ഇന്ന് വേറൊരു ദിവസമാണ്. അന്ന് ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് അങ്കമാലി മീൻകറിയൊക്കെ വെച്ചതിന് ശേഷം അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് സാഹചര്യ സന്ദർഭം മൂലം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഈ രണ്ട് ഡേയും കൂടെ ഒരു ദിവസത്തെ ഡേ ഇൻ my life ആക്കാന്ന് വെച്ചാൽ യൂഷ്വലി ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഇതേ രാവിലെ ഉറക്കം എണീച്ച് എൻ്റെ സ്കിൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തലയിൽ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ മിനിമലിസ്റ്റിൻ്റെ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ സിറം ഞാൻ തേച്ചേക്കുവാണ്. ഇത് നന്നായിട്ട് മസാജ് ചെയ്തു. ഫേസിൽ ഞാൻ
ഡ്രമാക്കോൻ്റെ സാലിസിലിക് ആസിഡിൻ്റെ ക്ലേ മാസ്ക് ആണ് ഇട്ടേക്കുന്നത്. കാരണം പിമ്പിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് സാലിസിലിക് ആസിഡിൻ്റെ പ്രൊഡക്റ്റ് നല്ലതാണ്. സോ ക്ലേ മാസ്ക് ആണ് ഇട്ടേക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊരു മാസ്ക് ഒക്കെ ഇടുന്നത് ഫേസിന് നല്ല തന്നെയാണ്. അത് നമ്മൾ നാച്ചുറലായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. പിന്നെ എനിക്കങ്ങനെ ഇടാനുള്ള സമയം സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കേടും തൈരും കേടും തൈരും എന്നാണല്ലോ, കേടും മിൽക്കും ഒന്നും എൻ്റെ ഫേസിന് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ലേ മാസ്കുകൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് വൈകിട്ട് മൂന്ന് മണിക്ക് നമുക്ക് നനിൻടൺ വരെ ഒന്ന് പോകാനുണ്ട്. അപ്പം നനിൻടണിൽ കുറച്ച് മലയാളി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇവിടെ അടുത്തൊക്കെ ഷോപ്പുണ്ട്, പക്ഷെ എപ്പോഴും അടുത്തൊക്കെ പോയി വേണ്ടി നനിൻടൺ ഇവിടെ ഒരു ഇരുപത് മിനിറ്റേ ഉള്ളൂ. അപ്പം കുറച്ച് യാത്രയൊക്കെ ചെയ്തൊന്ന് ഫ്രഷപ്പ് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിയയും ചിലപ്പോൾ എൻ്റെ കൂടെ വരും. അപ്പം ഇപ്പം ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ ഇതാണ് ഗൈസ് എൻ്റെ പ്രശ്നം. എല്ലാ ദിവസവും വീഡിയോ യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ സാഹചര്യം കൊണ്ട് പറ്റാത്തതാണ്, എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. സോ ഗൈസ്, ഞാൻ എൻ്റെ ഡ്രസ്സ് ഉള്ളത് കൊള്ളാല്ലേ? അപ്പം ഞാൻ പറയാൻ വന്നത്, കുളി കഴിഞ്ഞു വന്നു, സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു, പിന്നെ കുറച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു. അതൊന്നും സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റിയയും കൂടെ ഒന്ന് നനിൻടൺ വരെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ എന്തായാലും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ ബോറടിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ചെയ്യാനുണ്ട്, പക്ഷെ സമയം തികയുന്നില്ല. ദിവസം ഓടി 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 പോകുന്നു. എത്ര പെട്ടെന്ന് കണ്ണ് തുറന്നതേ ഇപ്പൊ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും വൈകിട്ട് ദേ മൂന്ന് മണിയാകാൻ പോണു. What the hell. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ദേ ഇറങ്ങാൻ പോവാണ്. പോയിട്ട് വന്നിട്ട്.